എന്തൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളതെന്ന് വെച്ചാൽ മെയിനായിട്ടും എൻ്റെ ക്ലീനിങ് ആണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ ക്ലീനിങ് വ്ളോഗാണ്. ഇന്ന് എൻ്റെ cleaning day ആണ്. അപ്പോൾ അത് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ടത് അത്ര കറക്റ്റ് അല്ല കേട്ടോ. ഞാൻ കുളിച്ചിട്ട് ഒരാഴ്ച ആയി എന്നല്ല, മേല് കഴുകുന്നുണ്ടായിരുന്നു, പനിയും പിടിച്ചു അതിൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ട് മേല് മാത്രമേ കഴുകുന്നുള്ളായിരുന്നു, തല നനയ്ക്കുന്നില്ലായിരുന്നു. എൻ്റെ പഴയ അല്ല കഴിഞ്ഞ ദിവസങ്ങളിലെ വ്ളോഗൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്തിരി കുറവുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പീരീഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വിളക്കൊന്നും കത്തിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വിളക്ക് കത്തിക്കണം, അതിന് വേണ്ടിയിട്ട് എല്ലാം തൂത്ത് വാരി തുടയ്ക്കണം, പിന്നെ മുറ്റം തൂക്കണം, വിളക്ക് തേക്കണം, അങ്ങനത്തെ കുറേ കുറേ അധികം പരിപാടികൾ ഇന്നുണ്ട് കേട്ടോ. എല്ലാ പ്ലാനിങ്ങും ഒക്കെ നടക്കുമെന്ന് അറിയത്തില്ല. തലവേദന എപ്പോഴായിരിക്കും തിരിച്ച് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. കഫക്കെട്ടുള്ളത് കൊണ്ടാണ് ഈ തലവേദന എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ ഈ ചൂടും കൂടി ആകുമ്പോഴത്തേനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. അപ്പോൾ രാവിലെ ചേട്ടായി പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ചേട്ടായി ജോലിക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ പോവാനായി ഇറങ്ങി. ഇനിയിപ്പോൾ രാത്രി ആൾ തിരിച്ചു വരത്തുള്ളൂ കേട്ടോ. 8 മണി, 9 മണി, 10 മണി, എത്ര മണിയാവുന്നൊന്നും എനിക്കറിയത്തില്ല. ട്രെയിൻ കിട്ടി, ട്രെയിൻ ഇങ്ങ് വരുന്ന ആ ഒരു സമയം എടുക്കും. അപ്പോൾ രാവിലെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാട്ടോ. ഫുഡ് കൊണ്ടുപോകുന്നില്ല, ഫുഡ് പുറത്തുനിന്ന് കഴിക്കും. ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത് കൊണ്ട് ഫുഡ് അങ്ങനെ കൊണ്ടുപോകാറില്ല, ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അങ്ങനെ പോയ ആൾ ഞാൻ ഗേറ്റ് അടയ്ക്കാറായപ്പോഴത്തേനും തിരിച്ചു വന്നേ. അപ്പോൾ എന്തുവാ, വീട്ടിൽ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് അരിയും ഗോതമ്പ് പൊടിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോയില്ല, അതെടുക്കാനായിട്ട് തിരിച്ചു വന്നു. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് ചേട്ടായി വീണ്ടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണം നമ്മളുടെ പരിപാടികളെല്ലാം ആരംഭിക്കാനായിട്ട്. നമുക്ക് ഉച്ചക്കലത്തേന് ഇനി ചോറ് വെക്കണം. ഇന്നലത്തെ സാമ്പാറും അവിയലും ഇരിപ്പുണ്ട്, അതിനി ചൂടാക്കണം. പിന്നെ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ കോവയ്ക്ക അല്ലല്ലോ, നമ്മുടെ ചീവക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കണം. അപ്പോൾ രാവിലെ ഇടിയപ്പം എടുത്തിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഇടിയപ്പം കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. നീലൂട്ടനും എനിക്കും നമ്മുടെ കുഴക്കട്ടയുണ്ടല്ലോ, കുഴക്കട്ട ഇവിടെ ഉണ്ടാന്നാന്ന് തോന്നുന്നു പറയുന്നത്, കുഴക്കട്ട കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവൻ എന്താണ് ഈ കാണിക്കുന്നതെന്ന് എനിക്കൊരു എത്തും പിടിയില്ല കേട്ടോ. ഇങ്ങനെ വന്ന് നേരമൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. വീഡിയോ എടുത്തോണ്ട് ഞാൻ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ അവനിങ്ങനെ വീഡിയോയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് അവനങ്ങനെ ഇപ്പം ചെയ്യാൻ, വ്ളോഗ് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും സ്വാഗതം ഇങ്ങനെയൊക്കെ പറയാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്ന് വോയിസ് ഓവർ ചെയ്യണമെങ്കിൽ എന്തെല്ലാം പാടാണെന്നറിയാവോ. ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേനും, ഓണാക്കി പറഞ്ഞു വരുമ്പോഴത്തേനും നീലൂട്ടൻ വന്നിട്ട് വിളിക്കും, അല്ലെങ്കിൽ കിടന്ന് അപ്പുറത്ത് കിടന്ന് കരയും, അല്ലെങ്കിൽ കിടന്ന് ബഹളം വയ്ക്കും, എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഭയങ്കര പാടാണ് ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കാപ്പി കുടിക്കുക കേട്ടോ. ഞങ്ങൾ നീലൂട്ടൻ രാവിലെ കഴിച്ചു, പിന്നെ ഞാൻ കഴിച്ചപ്പോൾ എൻ്റെ അടുത്തുനിന്നും കൂടെ കഴിക്കാനായിട്ട് വന്നതാണ്. ഞങ്ങളീ നോക്കിക്കൊണ്ടിരിക്കുന്നത് സിനിമയാട്ടോ. സിനിമ ഏതാണെന്ന് വെച്ചാൽ മിന്നൽ മുരളിയാണ് രാവിലെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ നീലൂട്ടൻ അങ്ങനെ TV ഒന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ടൈപ്പ് അല്ല കേട്ടോ. കാർട്ടൂൺ ആണെങ്കിൽ മാത്രമേ അവൻ കാണത്തുള്ളൂ. പക്ഷേ ഇന്ന് മിന്നൽ മുരളി ആയതുകൊണ്ട് എന്താണെന്നറിയത്തില്ല, ആ സിനിമ അവന് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു കേട്ടോ. അവൻ ഫുള്ളിരുന്ന് കാണുന്നുണ്ടായിരുന്നു. മൊത്തം ഫൈറ്റും ചാട്ടവും ഓട്ടവും ഒക്കെ അല്ലേ, അതായതുകൊണ്ടായിരിക്കാം ഫുള്ള് മൂവി ഇരുന്ന് കണ്ടു കേട്ടോ. സൈലൻ്റായിട്ട് ആളിരുന്ന് കണ്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയും ചെയ്ത്, അവൻ വളർന്ന് വരുന്നതിൻ്റെ ഓരോരോ മാറ്റങ്ങളായിരിക്കും. അറിവായി വരുംതോറും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇത്രയും നാളും സിനിമ അങ്ങനെ നോക്കി ഒരു സിനിമ അവൻ ഇങ്ങനെ ഇങ്ങനെ കണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ ആദ്യമായിട്ടാണ് ഇങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പം ഇന്നെന്തായാലും ആ ഒരു സിനിമ അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആൾ വളർന്നു വരുന്തോറും ആളിൻ്റെ സ്വഭാവത്തിലും ക്യാരക്ടറിലും ഓരോ മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുമുണ്ട്. അങ്ങനെ ഉണ്ടയല്ല, സോറി, കുഴക്കട്ടയൊക്കെ കഴിച്ചിട്ട് ഞാൻ ദാ അടുക്കളയിലോട്ട് കയറി അരി അടുപ്പത്തിട്ടു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിലായിട്ട് നമ്മുടെ ചീവക്കിഴങ്ങ് അരിഞ്ഞത് ഫ്രിഡ്ജിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തു മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും ഒക്കെ ഇട്ട് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ഞാൻ അങ്ങനെ എരി കഴിക്കുന്ന ടൈപ്പൊന്നും അല്ലായിരുന്നു കേട്ടോ. പണ്ട് അമ്മ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, മീനൊക്കെ ആണെങ്കിൽ അമ്മ കഴുകി വരെ തരുമായിരുന്നു കേട്ടോ, മീൻ കറിക്കകത്തുനിന്ന് എടുത്തിട്ട്. ആ ഒരു ടൈപ്പായിരുന്നു, ഞാൻ ഒട്ടും എരി കഴിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് എരിയില്ലാതെ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, നീലൂട്ടനെ എരി ഇപ്പം ഇഷ്ടമല്ല, എരി വേണ്ടാന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അവനെ അറിയാറാവുമ്പോൾ അവൻ തന്നെ കഴിച്ചോളൂ, ഞാൻ അവനെ നിർബന്ധിക്കത്തില്ല. പക്ഷേ പണ്ട് ഞാൻ ഒരുപാട് ഇങ്ങനെ ഞാൻ എരി കഴിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് ഞാൻ വഴക്കൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അവനെ അങ്ങനെ വഴക്കൊന്നും പറയാറില്ല. അവൻ അറിയാറാവുമ്പോൾ അവൻ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ദാ മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് അടുക്കള ഒതുക്കിയതിന് ശേഷം ഞാൻ ദാ തൂത്തുവാരി വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചവിട്ടുപത്തയൊക്കെ ചവിട്ടി ഒരു ഒറ്റ ഏറായിരുന്നു വെളിയിലോട്ട്. ഇനി അത് കഴുകിയിടണമെന്നൊക്കെയാണ് തീരുമാനം. ഇനി പ്ലാൻ മാറുമോ അറിയത്തില്ല കേട്ടോ. തൂത്തുവാരി തുടയ്ക്കും എന്തായാലും. ആ ഒരു തീരുമാനം എടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. വാരി തുടച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ചെരുപ്പുകളെല്ലാം തൂത്ത് വെളിയിലോട്ട് ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തുടച്ച് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ എല്ലാം പറക്കി വെക്കണം, അത് വേറെ കാര്യം. അപ്പോൾ നീലൂട്ടനെ വെച്ചോണ്ടാണ് ഞാൻ ഈ തൂത്തുവാരി തുടയ്ക്കാനായിട്ട് പോകുന്നത്. പുള്ളിക്കാരൻ താ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ മാവ് എന്തിനാ എടുത്തതെന്ന് വെച്ചാൽ ഇടിയപ്പത്തിൻ്റെ മാവ് അവിടെ ഇരിക്കുന്നത് പുള്ളിക്കാരൻ കണ്ടു കേട്ടോ. പക്ഷേ അത് ഞാൻ എടുത്ത് ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞു. അതിന് ഭയങ്കര കരച്ചിലായിരുന്നേ. കരഞ്ഞ് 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 അവസാനം എന്നോട് പറഞ്ഞു ഗോതമ്പ് പൊടി വെച്ചിട്ട്, ഗോതമ്പ് പൊടി എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നിട്ട് അത് വെച്ചിട്ട് മാവ് കുഴച്ച് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അത് കുഴച്ച് കൊടുത്ത സമയത്ത് കുറേ പാത്രങ്ങളും എടുത്തോണ്ട് വന്ന് ഹാളിൽ കൊണ്ടുവച്ചിട്ട് ചപ്പാത്തി പരത്തും പോലെ എന്താണ്ടൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. കുറേ ഗ്ലാസും പാത്രങ്ങളും അടപ്പുകളും സ്പൂണും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് അത് വെച്ചിട്ട് അവൻ പാപ്പ ഉണ്ടാക്കുവാന്നും പറഞ്ഞുകൊണ്ട് ഏതാണ്ടൊക്കെ ചെയ്യുമായിരുന്നേ. അങ്ങനെ അതുമെല്ലാം പറക്കി വെച്ച് മാറ്റി വെച്ചിട്ട് വേണം ഇനിയിപ്പം തൂത്ത് തുടയ്ക്കാനായിട്ട്. അപ്പം ഞാൻ ദാ കലണ്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. 2023 കലണ്ടറാണ് എടുത്ത് ദാ വിളക്ക് കത്തിക്കുന്നതിൻ്റെ താഴെ പറക്കി ഒതുക്കണമായിരുന്നു. കാരണം അവിടെ എല്ലാം നീലൂട്ടം വലിച്ചു വാരി ഇട്ടേക്കുമായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് പറക്കി മാറ്റി പൊടിയൊക്കെ തൂത്ത് കളഞ്ഞ് അവിടെ പുതിയ പേപ്പറൊക്കെ ഇട്ടു. പിന്നെ വിളക്കൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെയും അവിടുത്തെ പേപ്പറും എല്ലാം എടുത്ത് കുറേ നാളായി, ഒരു മാസത്തിൽ കൂടുതലായി കേട്ടോ അവിടുത്തെ പേപ്പറൊക്കെ എടുത്ത് മാറ്റിയിട്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി ക്ലീനാക്കി വേറെ പേപ്പർ ഇട്ടിട്ട് അതെല്ലാം പറക്കി വെച്ചു. പിന്നെ ഇനി ഇതാ തൂത്തുവാരി തുടച്ചാൽ മാത്രം മതി കേട്ടോ. നീലുട്ട എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ പുറത്തല്ല, സോറി, മുകളിലായിട്ട് വെക്കുന്നുണ്ട്, പറക്കി വെക്കാൻ പറയുമ്പോൾ തൂക്കാനായിട്ടേ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ചെരുപ്പെടുത്ത് വെളിയിൽ കൊണ്ടിടാൻ. ചെരുപ്പിട്ടോണ്ടായിരുന്നു അകത്ത് നടന്നത്. അപ്പോൾ തുടയ്ക്കാൻ പോകാനായിട്ട് ഞാൻ പറഞ്ഞു ചെരുപ്പ് കൊണ്ടുവന്ന് വെളിയിലിടാൻ പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞിട്ട് കേട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് പിന്നെ വിരട്ടിയപ്പം പോയി ഊരിയിട്ട് കേട്ടോ. പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇതാ അടുക്കളയും കൂടെ ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുടച്ചാൽ മാത്രം മതി. ഇന്നലെ റേഷൻ കട പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരിയും സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്ന് അടുക്കളയിൽ അങ്ങനെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് പറക്കി മാറ്റി. അത് തട്ടിയിടാനായിട്ടുള്ള ടിന്നില്ല കേട്ടോ. കുറേ സാധനങ്ങൾ ഉള്ള ടിന്നിലെല്ലാം ബക്കറ്റിലും എല്ലാത്തിലും ഓരോ സാധനങ്ങളിങ്ങനെ എടുത്ത് വെച്ചേക്കുവാ. അപ്പോൾ അതങ്ങനെ കവറിനകത്ത് അങ്ങനെ വെച്ചേക്കുവാ. ഇനി ഉറുമ്പും ചെള്ളും ഒന്നും കയറാതിരുന്നാൽ എൻ്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ അത് ഇരട്ടി പണിയാവും. പിന്നെ വെയിലത്തൊക്കെ എടുത്ത് വെക്കണം. എന്തായാലും ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടയ്ക്കാൻ പോവാ കേട്ടോ. ഞാൻ മരുന്ന് കൊടുക്കാനായിട്ട് ഒരാളെ വിളിച്ചതാന്നേ, വരുന്നില്ല. അവസാനം ഞാൻ കാർട്ടൂൺ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞപ്പം കയറി വന്നു കേട്ടോ. കാർട്ടൂൺ ഇടാന്ന് പറഞ്ഞപ്പോഴത്തേനും കയറി വന്ന് മരുന്ന് കുടിച്ചിട്ടുണ്ട്. മരുന്ന് ഇപ്പം പണ്ടാന്നേ മരുന്ന് കുടിക്കാൻ ഒരു പാടുമില്ലായിരുന്നേ. ഇപ്പം എനിക്ക് തോന്നുന്നു പണ്ട് 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്നായിരുന്നല്ലോ അവൻ കുടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം 3 വയസ്സിൻ്റെ ആയപ്പോൾ മരുന്നിന് ഇത്തിരി കയ്പൊക്കെ ഇത്തിരി കൂടുതലായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് മരുന്ന് കുടിക്കാനായിട്ട് ഇപ്പം ഭയങ്കര പാടാണ്. പിന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ ന്യായം പറഞ്ഞു പറഞ്ഞു വേണം മരുന്ന് കൊടുക്കാനായിട്ട്. അങ്ങനെ മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ എന്താ തുടയ്ക്കാനായിട്ട് പോവാട്ടോ. വെളിയിൽ ബക്കറ്റൊക്കെ എടുത്ത് വെച്ച് ഇനി മരുന്ന് ലോഷൻ ഒഴിച്ചിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ഓടിച്ചങ്ങോട്ട് തുടയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ അതിന് മുമ്പുള്ള തൂത്തുവാരലാണ് കുറച്ച് ടാസ്ക് എനിക്ക്. കാരണം ഇവനാണെങ്കിൽ നീലൂട്ടൻ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് അങ്ങനെ പറക്കി നിരത്തി പറക്കി നിരത്തി ഇങ്ങനെ ഇട്ടേക്കും. അതെല്ലാം പറക്കി മാറ്റിയിട്ട് വേണം തൂത്ത് വാരാനായിട്ട്. തൂക്കുന്നത് പിന്നെയും കുഴപ്പമില്ല, അതിനെക്കാട്ടി എളുപ്പമാണ് എനിക്ക് തുടയ്ക്കാനായിട്ട്. തൂത്ത് വാരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കാനായിട്ട് എനിക്കൊരു മടിയില്ല. എനിക്ക് തുടയ്ക്കാനാണ് ഇഷ്ടം കേട്ടോ. തൂക്കുന്നതിനെക്കാട്ടി എനിക്ക് തുടയ്ക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ നീലൂട്ടന് കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ട് ഇതാ തുടച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ മാസത്തിലും ഉള്ള പരിപാടിയാണ് ഈ തുടപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ മാസത്തിലെ തുടപ്പ് ഇന്നത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു cleaning vlog ആണെന്ന് എല്ലാവർക്കും മനസ്സിലായി, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി വേണം തുടച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തുണി നനയ്ക്കാൻ കുറേ ഇരിക്കുന്നു, തുണി നനയ്ക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ തലയിൽ താളി തേക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരാഴ്ചയായി തല നനച്ചിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തല ഭയങ്കരമായിട്ട് വല്ലാണ്ട് എനിക്ക് അസ്വസ്ഥത.
അതുകൊണ്ട് ഞാൻ താളിയൊക്കെ തേച്ച് എണ്ണ തേച്ച് താളിയൊക്കെ തേച്ച് കുളിക്കണമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അതിന് മുമ്പ് തുണി നനയ്ക്കണമെന്നൊക്കെ ഉണ്ട്, പിന്നെ മീനെടുത്ത് വെട്ടി വെക്കണമെന്നുണ്ട്. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വകയും നടക്കത്തില്ല. എനിക്ക് തലവേദന എടുത്തിട്ട് സഹിക്കാൻ വയ്യ. പിന്നെ ഞാൻ മൂക്കിൽ മരുന്നൊഴിക്കാനുണ്ടായിരുന്നു. മരുന്നൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടന്നു കേട്ടോ. നീലൂട്ടൻ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കിടന്ന് സുഖമായിട്ട് 5:30 വരെ ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ കോലമാണ് കേട്ടോ. ഒരുമാതിരിയില്ല, പിച്ചക്കാരെ പോലെ, പിച്ചക്കാരെക്കാട്ടി കഷ്ടമായിട്ടിരിക്കുന്നു കേട്ടോ. എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ കുളിക്കത്തുമില്ല നനയ്ക്കത്തുമില്ല, ആ ഒരു കോലമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഇനി പോയിട്ട് ഞാൻ 5:30ആയി. തുണി നനപ്പ് നടന്നില്ല. തുണിയൊക്കെ നനച്ചിട്ട് കുളിക്കണമെന്നൊക്കെ ആയിരുന്നു പ്ലാനിങ്. പക്ഷേ തലവേദന കാരണം ഞാൻ പോയി കിടന്നു. 3 മണിക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. 3 മണിക്ക് അലാറം അടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ട് മാന്യമായിട്ട് അന്തസ്സായിട്ട് കിടന്ന് പിന്നെ ഉറങ്ങി. 5:30 ആയപ്പോൾ ചാടി എഴുന്നേറ്റു. വെയിലൊക്കെ പോയത് കണ്ടുകൊണ്ട് അയ്യോ സമയം പോയി എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് പോയിട്ട് തലയിൽ എണ്ണ തേച്ചു, പിന്നെ താളി തേച്ചു, പിന്നെ സിറ്റൗട്ടും മിറ്റും ഒക്കെ ഒന്ന്, സിറ്റൗട്ടല്ല സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പും കഴുകാനുണ്ടായിരുന്നു, മിറ്റം തൂക്കാനുണ്ടായിരുന്നു. അതെല്ലാം പോയി ചടപടേ ചടപടേന്ന് ചെയ്തിട്ട് വന്നിട്ട് താളി പറിച്ചുകൊണ്ട് വന്ന് താളി തലയിൽ തേച്ചു കേട്ടോ. അതിന് മുമ്പ് എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ തേച്ചിട്ട് താളിയൊക്കെ തേച്ചു. താളി തേച്ചപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി കഫക്കെട്ട് മാറിയിട്ടില്ല, എന്തോ ആവുമെന്ന് അറിയത്തില്ല, എനിക്ക് പറ്റുന്നില്ല കേട്ടോ. തല നനയ്ക്കാനും പറ്റുന്നില്ല, നനയ്ക്കാതിരിക്കാനും പറ്റുന്നില്ല, ആ ഒരവസ്ഥയായി. അങ്ങനെ താളിയൊക്കെ തേച്ചിട്ട് കുറേ നേരം നിന്നൊന്നുമില്ല. തേച്ച് ഉടനെ ഞാൻ പോയി കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് ഇതാ വിളക്ക് തേക്കും കേട്ടോ. ഇനിയിപ്പം വിളക്ക് കത്തിക്കണം. ഇന്ന് കുറേ ദിവസത്തിന് ഒരാഴ്ച കൂടുതലായി വിളക്ക് കത്തിച്ചിട്ട്. അതിന് ശേഷം ഇതാ ഇന്ന് വിളക്ക് കത്തിക്കാനായിട്ട് പോവാ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം വിളക്ക് കത്തിക്കാൻ, വിളക്ക് തേക്കണം, അതൊക്കെ എന്തായാലും എനിക്ക് മസ്റ്റായിട്ടും ചെയ്തേ പറ്റത്തുള്ളൂ എന്നുള്ള തീരുമാനത്തിലായിരുന്നു. തുണി നാളെ സാറ്റർഡേ അല്ലല്ലോ സൺഡേ ആയതുകൊണ്ട് നാളെ എന്തായാലും നാളെ കഴുകാം, നാളെ സമയമുണ്ട്, ചേട്ടായിക്ക് പോകണ്ടല്ലോ, നീലൂട്ടനും പോകണ്ട. അപ്പം അങ്ങനെ ഞാൻ വിളക്കൊക്കെ തേച്ച് ഇനി വിളക്ക് കത്തിക്കട്ടെ. വിളക്ക് തേക്കാനായിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ 6:25 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊതുക് തിരിയും കത്തിച്ചുകൊണ്ടാണ് വിളക്ക് തേക്കാനായിട്ട് പോയേക്കുന്നത്. കാരണം 6 മണിയല്ല 5:30 മുതൽ കൊതുകുകളിങ്ങനെ വരാൻ തുടങ്ങും കേട്ടോ ഗസ്റ്റായിട്ട്. പിന്നെ നമുക്ക് ഇരിക്കപ്പുറതി കാണത്തില്ല, എവിടെ ഇരുന്നാലും നമ്മളെ വന്ന് പൊതിയും. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പുറത്തോട്ടിറങ്ങുമ്പോൾ ഞാൻ കൊതുക് തിരി കത്തിക്കും കേട്ടോ.
അങ്ങനെ നേരെ വിളക്ക് കത്തിച്ചിട്ട് വന്നിട്ട് അടുക്കള കയറിയിട്ടുണ്ട്. ചായ ഇടാനായിട്ട് പോവാട്ടോ. നീലൂട്ടൻ കാർട്ടൂണ് കണ്ടിട്ട് ഇതുവരെയും തീർന്നിട്ടില്ല. ഉച്ച തൊട്ടിരുന്ന് കാണാൻ തുടങ്ങിയതാട്ടോ. ഇപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്നെ വധിക്കും. അങ്ങനെ ഞാൻ പയ്യെ നൈസായിട്ട് ഇങ്ങനെ കാർട്ടൂൺ ഓഫ് ആക്കും കേട്ടോ. അങ്ങനെ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ദാ ചായ ഇട്ടുകൊണ്ട് നിൽക്കുവാണ്. ഇങ്ങനെ ചായ ഇടുന്ന രീതിയൊന്നും ഇങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ അങ്ങനെ ഞാൻ ചായ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ 2-3 പാത്രം വേണ്ടി വരും. പിന്നെ അതിൻ്റെ ഇരട്ടി ഗ്യാസ് ചിലവാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ സ്ഥിരം ഇടുന്ന പോലെ തന്നെ ഇടുക കേട്ടോ. ചില സമയത്ത് ചില ദിവസങ്ങളിൽ ഇഞ്ചി ഇട്ട ചായയൊക്കെ കുടിക്കാനായിട്ട് തോന്നുവാണെങ്കിൽ അങ്ങനെ ഇടും. ഇന്ന് ഇത്തിരി മടിയാണ്, ഇത്രയും ജോലി ചെയ്തതുകൊണ്ടും പിന്നെ നല്ല തലവേദനയൊക്കെ ഉള്ളതുകൊണ്ടും ഞാൻ പിന്നെ ഇഞ്ചിയൊന്നും ഇട്ടില്ല, മെനക്കെടാനായിട്ട് നിന്നില്ല. അങ്ങനെ ഞങ്ങളിതാ ചായ ഇട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അയ്യോ സോറി, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നീലൂട്ടന് ഇത് കാർട്ടൂണ് മാറ്റി കേട്ടോ. ഞാൻ പയ്യെ നൈസായിട്ട് ഞാൻ മാറ്റി. ഇടയ്ക്കൊന്ന് കരയുകയൊക്കെ ചെയ്തു. എന്നാലും ഞാനത് പറഞ്ഞ് ഓരോന്നൊക്കെ മയപ്പെടുത്തി മാറ്റിയെടുത്തു. പിന്നെ കാർട്ടൂണ് മാറ്റിയിട്ട് വേറെ എന്തോ ഞാൻ പാട്ട് ഏതാണ്ട് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പുള്ളിക്കാരൻ ഇപ്പോൾ ഉറങ്ങും കേട്ടോ. ചായ കുടിച്ച് കഴിയുമ്പോൾ ഉറങ്ങും. ഒരു ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ ചിപ്സ് വേണമെന്ന് പറഞ്ഞായിരുന്നു. ചിപ്സും എടുത്ത് കൊടുത്തായിരുന്നു. ചിപ്സ് ആദ്യമേ കഴിച്ചു. അപ്പം ഇനി പുള്ളിക്കാരൻ ഉറങ്ങാൻ പോവാ കേട്ടോ. എൻ്റെ മടിയിലിരുന്ന് അങ്ങനെ ഉറങ്ങും. കാർട്ടൂണ് മാറ്റുമ്പോൾ ഉള്ള ഒരു ബഹളം നിങ്ങൾ കണ്ടില്ല, ഞാനത് കാണിച്ചില്ല. ഭയങ്കര വിളിയും കരച്ചിലുമായിരുന്നു കേട്ടോ. പക്ഷേ ഒരു വിധത്തിൽ മയപ്പെടുത്തി എടുത്തു. പിന്നെ പയ്യെ നൈസായിട്ട് വന്ന് എൻ്റെ മടിയിലിരിക്കും. അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും കേട്ടോ. കണ്ണ് തൂങ്ങി നിൽക്കും. പിന്നെ ഭയങ്കര ചൂടാണ്, ചൂടും ഇതൊക്കെ ആയതുകൊണ്ട് ഞാൻ ഉടുപ്പൊക്കെ അങ്ങ് ഊരും കേട്ടോ ഉറങ്ങാൻ സമയത്ത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗൊക്കെ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. നമുക്ക് നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊക്കെ രാവിലെ നമ്മൾ തീരുമാനിക്കത്തുള്ളൂ, എന്ത് വേണം എങ്ങനെ വേണമെന്നൊക്കെ. അപ്പം നാളത്തെ ഒരു വ്ളോഗുമായിട്ട് ഞാൻ നാളെ വൈകിട്ട് വരുന്നതായിരിക്കും, നാളത്തെ വിശേഷങ്ങളുമായിട്ട്. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നാളെ കാണാം കേട്ടോ. ബായ്.